നമസ്കാരം. തിരഞ്ഞെടുപ്പിന് മുൻപ് അറസ്റ്റ് ഉണ്ടാകും, അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊക്കെ എന്തെല്ലാം കരക്കമ്പികളാണ് കരുവന്നൂർ കേസിൽ പറഞ്ഞ് പരത്തിയിരുന്നത്. എന്നാൽ മോദിയുടെയും EDയുടെയും പദ്ധതി അതല്ലെന്ന് വ്യക്തമാകുകയാണ് ഇപ്പോൾ. കാരണം തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസ് ഇന്നലെയും EDക്ക് മുൻപിൽ ഹാജരായില്ല. തൃശൂർ കരുവന്നൂർ ബാങ്ക് ബിനാമി വായ്പ തട്ടിപ്പു കേസിൽ ചോദ്യം ചെയ്യലിന് നേരിട്ട് ഹാജരാകണമെന്ന് ED notice അയച്ചിരുന്നു. എന്നാൽ ഇന്നലെയും വർഗീസ് ഹാജരായില്ല. കാരണം ചൂണ്ടിക്കാണിച്ചത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തിരക്കുകൾ തന്നെ. പക്ഷേ ഇത് മാനിച്ച് ED തിരഞ്ഞെടുപ്പിന് ശേഷം 29-ന് ഹാജരാകാൻ നോട്ടീസ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ഒരു രാഷ്ട്രീയം കളിക്കുകയല്ല EDയുടെ ലക്ഷ്യം, അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് പോവുകയാണ് എന്നത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ ബോധമുള്ളവർക്ക്. ഇല്ലായിരുന്നുവെങ്കിൽ ഇന്നലെ തന്നെ വർഗീസിനെ പോയി തൂക്കിയെടുത്ത് അകത്തിടാനുള്ള വിശാല അധികാരമൊക്കെ EDക്കുണ്ട്. പക്ഷെ ED അത് ചെയ്തില്ല. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ വർഗീസിന് പലതവണ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. ഇത് ED അംഗീകരിക്കുകയാണ് ചെയ്തത്. തിങ്കളാഴ്ച ഹാജരാകാൻ ED വീണ്ടും നോട്ടീസ് നൽകി. ഇതോടെ കടുത്ത നടപടികൾ ഉണ്ടാകില്ലെന്നാണ് CPM ധരിച്ചിരിക്കുന്നത്. പക്ഷേ ചോദ്യം ചെയ്യലിന് ഹാജരായി കഴിയുമ്പോൾ ഇതുവരെ PK ബിജുവിൽ നിന്ന് ഉൾപ്പെടെ ചോദ്യം ചെയ്യൽ നടത്തി തെളിവുകൾ ശേഖരിച്ചതിനു ശേഷം വർഗീസ് ഹാജരാകുമ്പോൾ എന്തെല്ലാം സംഭവിക്കുമെന്നുള്ളത് CPM കരുതുന്ന പോലെ അത്ര ലാഘവത്തോടെ ആയിരിക്കില്ല എന്നുള്ളത് ഉറപ്പാക്കാൻ കഴിയും. ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത സാഹചര്യത്തിൽ വർഗീസിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന ആശങ്ക CPM-നകത്ത് കൂടുതലായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് ചുമതലകളിൽ വർഗീസിന്റെ ന്യായം ശരിയാണെന്ന് ED വിലയിരുത്തിയത് CPM-ന് ഒരു പരിധിവരെ ആശ്വാസം നൽകി. കോടതിയിൽ നിന്നും തിരിച്ചടികൾ ഉണ്ടാകാതിരിക്കാൻ അറസ്റ്റും മറ്റും വോട്ടെടുപ്പിന് മുൻപ് ഒഴിവാകുകയും ചെയ്തു. നേരത്തെ പലതവണ ചോദ്യം ചെയ്യലിന് എത്തിയ സാഹചര്യത്തിലാണ് വർഗീസിന് ഈ കിഴിവ് കൊടുത്തത് തന്നെ. പിണറായിയാണ് ED വർഗീസിനെ വിളിപ്പിച്ചപ്പോൾ ഏറ്റവും അധികം വിയർത്ത വ്യക്തി. പിണറായി ആദ്യഘട്ടത്തിൽ PK ബിജുവിനോട് പോലും ഹാജരാകേണ്ട എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സീനാകെ മാറുമെന്ന് മനസ്സിലായതോടെ ബിജുവിനോട് ഹാജരാകാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ബിജു ആകട്ടെ നെഞ്ചു വിരിച്ച് എന്ത് വന്നാലും തടയും എന്നൊക്കെ പറഞ്ഞാണ് EDക്ക് മുൻപിലേക്ക് എത്തിയത്. പക്ഷേ ഈ തെളിവുകൾ നിരത്തി ബിജുവിനെ ചോദ്യം ചെയ്തതോടെ ബിജുവിന് അതിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റാത്ത വിധമായി. പിന്നീട് ബിജു തുറന്നു പറയുകയാണ്, പലതും തുറന്നു പറയുകയാണ് ചെയ്തത്. കാരണം പാർട്ടി അറിഞ്ഞുകൊണ്ടാണ് എല്ലാ കച്ചവടവും നടന്നിരിക്കുന്നത് എന്ന് ബിജുവിന് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. പാർട്ടി അറിഞ്ഞുകൊണ്ട് എന്ന് പറയുമ്പോൾ അവിടെ പിണറായിക്ക് പ്രധാന ഒരു സ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കണം. പിണറായി അറിയാതെ ഒരിക്കലും ഇത്തരം ഒരു വലിയ കൊള്ള നടത്താൻ സാധിക്കില്ല, വലിയൊരു അഴിമതി നടത്താൻ സാധിക്കില്ല. സഹകരണ മന്ത്രി AC Moideen ആയിരിക്കുമ്പോഴാണ് ഇത് കൂടുതലായി നടന്നിരിക്കുന്നത് എന്ന മൊഴി വെച്ച് മൊയ്തീനിലേക്ക് കേസ് ഒതുക്കി തീർക്കാൻ, അതുവരെ മൊയ്തീൻ വരെ കേസിലേക്ക് എത്തി അവിടെ വരെ എത്തി ഒതുക്കി തീർക്കാൻ പല ശ്രമവും നടന്നിരുന്നു. പക്ഷേ മൊയ്തീൻ സഹകരണ മന്ത്രിയായിരിക്കുമ്പോൾ ഇതിനൊക്കെ അനുമതി നൽകി എന്ന് കരുതുമ്പോൾ തന്നെ, അങ്ങനെയുള്ള മൊഴികൾ നിലനിൽക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഒരു 135 കോടിയുടെ ഒരു അഴിമതി ഒരു സഹകരണ വകുപ്പ് മന്ത്രി മാത്രം വിചാരിച്ചാൽ കേരളത്തിൽ നടത്താൻ സാധിക്കില്ല. അതിന് എന്തായാലും അതിനും മുകളിൽ ഇരിക്കുന്ന ഒരാളുടെ ഒത്താശ ഉണ്ടായി തന്നെ ആകണം. അങ്ങനെ ഒരു ഒത്താശ ഉണ്ടായില്ലെങ്കിൽ പിന്നെ എന്തിനാണ് MK Kannan ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിന് മുൻപ് പിണറായിക്ക് മുമ്പിൽ എത്തിയത്? പിണറായിയെ കണ്ട് തീരുമാനങ്ങൾ എടുത്ത ശേഷമാണ് കണ്ണൻ ഇഡിക്ക് മുൻപിലേക്ക് ഹാജരാകുന്നത്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടെ അവിടെയും പിണറായി പല യാത്രകളും മാറ്റിവെച്ച് തൃശ്ശൂരിലേക്ക്, കരുവന്നൂരിലേക്ക് കുതിച്ചെത്തുകയാണ് ചെയ്തത്. നേതാക്കളെ കണ്ട് എന്തെല്ലാം ചെയ്യണം, ആർക്കെല്ലാം പിന്തുണ നൽകണം, ആരെല്ലാം മൊഴി നൽകിയതിൽ ഉറച്ചു നിൽക്കണം, ആരെല്ലാം എൻ്റെ പേര് പറയരുത് എന്നുള്ള ധാരണകളെല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ് അതിനുവേണ്ടി കുരുതി കൊടുക്കാൻ ചാവേറാകാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്, അവരുടെയെല്ലാം കുടുംബങ്ങളെ ഉൾപ്പെടെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം വിശദമായി ചർച്ച ചെയ്തതിനു ശേഷമാണ് പിണറായി കരുവന്നൂരിൽ നിന്ന് പോകുന്നത് തന്നെ. അപ്പോൾ പിണറായിക്ക് ഇതിൽ വ്യക്തമായൊരു പങ്കുണ്ട് എന്ന് ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പല സുപ്രധാന വിവരങ്ങളും ബിജുവിന് ഉൾപ്പെടെ പുറത്ത് പറയേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് വർഗീസ് ഹാജരാകുമ്പോൾ ഇതുവരെയുള്ള തെളിവുകളെല്ലാം നിരത്തി വർഗീസിനെ ചോദ്യം ചെയ്യുമ്പോൾ മുൻപ് ചോദ്യം ചെയ്യലിന് ഹാജരായതുപോലല്ല, ഇതുവരെയുള്ള ബിജുവിൽ നിന്നുൾപ്പെടെയുള്ള തെളിവുകളെല്ലാം ഇഡിയുടെ കൈവശമിരിക്കുകയാണ്. അപ്പോൾ വർഗീസിനെ ചോദ്യം ചെയ്യുമ്പോൾ പലതും വർഗീസിനും സമ്മതിക്കേണ്ടി വരുമെന്നുള്ള ഒരു ഭയം പിണറായിക്ക് നന്നായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചുമതലകൾ ഉണ്ടെന്നും തിരഞ്ഞെടുപ്പ് നടക്കുന്ന 26-ന് ശേഷം ഹാജരാകുമെന്നുമാണ് MM Varghese ED നോട്ടീസിന് നേരത്തെ മറുപടി നൽകിയിരുന്നത്. ഇത് തള്ളിക്കൊണ്ടാണ് തുടർച്ചയായി നോട്ടീസുകൾ നൽകിയതെങ്കിലും വർഗീസ് ഹാജരായില്ല. ഒടുവിൽ വർഗീസ് ആവശ്യപ്പെട്ടതുപോലെ തിരഞ്ഞെടുപ്പിന് ശേഷമാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വർഗീസിനോട് ഹാജരാകുമ്പോൾ ചില സുപ്രധാന തെളിവുകൾ, ചില രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ രേഖകൾ സഹിതമാണ് വർഗീസ് ഹാജരാകേണ്ടത്. വോട്ടെടുപ്പിന് ശേഷം കരുവന്നൂരിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇതിലൂടെ ED വ്യക്തമായി നൽകുന്ന സൂചന. നേരത്തെ 3 തവണ നോട്ടീസ് നൽകിയെങ്കിലും തിരഞ്ഞെടുപ്പ് ചുമതലയുടെ പേരിൽ ഹാജരാകാൻ കഴിയില്ലെന്ന വർഗീസിന്റെ വാദം ED അംഗീകരിക്കുമ്പോൾ തന്നെ വർഗീസ് ഹാജരാകുമ്പോൾ ED പറഞ്ഞതനുസരിച്ചുള്ള രേഖകളെല്ലാം ഹാജരാക്കുക എന്നതും വർഗീസിനെ സംബന്ധിച്ച് വളരെ സുപ്രധാനമാവുകയാണ്, നിർണായകമാവുകയാണ്. ഇതിന് പിന്നാലെയാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശേഷം ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിലെ CPM നിയന്ത്രണത്തിലുള്ള രഹസ്യ അക്കൗണ്ടുകളെ കുറിച്ചും ബിനാമി വായ്പ നൽകിയതിൽ CPM നേതാക്കളുടെ ഇടപെടലിനെ കുറിച്ചും അറിയാനാണ് വർഗീസിനെ ചോദ്യം ചെയ്യുന്നത്. ബാങ്ക് ക്രമക്കേടിൽ CPM നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ വിശദാംശങ്ങൾ ED തേടിയിരുന്നെങ്കിലും അത്തരം റിപ്പോർട്ട് ഇല്ലെന്നാണ് വർഗീസ് നൽകിയിരിക്കുന്ന മറുപടി. CPMന്റെ തൃശൂർ ജില്ലയിലെ ആസ്തി, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ആദായ നികുതി റിട്ടേൺ എന്നിവ ഹാജരാക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ നിന്നും ബിനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്കിൽ മാത്രം CPMന് 5 രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് ED വിലയിരുത്തുന്നത്. എന്നാൽ ഇത്തരത്തിൽ രഹസ്യ അക്കൗണ്ടുകൾ ഇല്ലെന്നാണ് MM വർഗീസ് നൽകുന്ന വിശദീകരണം. പക്ഷേ ഇത് വിശ്വസിക്കാൻ ED തയ്യാറായിട്ടില്ല. എന്തായാലും അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ ഈ MM വർഗീസിനെ അറിയാമെന്ന് തന്നെയാണ് EDയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് രേഖകൾ സഹിതം MM വർഗീസ് ഹാജരാകുമ്പോൾ അതുകൂടി കൂട്ടിവെച്ച് ചോദ്യം ചെയ്യുമ്പോൾ വർഗീസിനെ ഈ ചോദ്യം ചെയ്യൽ, ഈ വരുന്ന ചോദ്യം ചെയ്യലും നിർണായകമാവുകയാണ്. അതുപോലെ തന്നെ പിണറായിക്കും ആ ചോദ്യം ചെയ്യൽ വളരെ നിർണായകമായിരിക്കും. നന്ദി.